നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ ഉപേക്ഷിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. ആദ്യം നിങ്ങൾ നിങ്ങളുടെ ലൈഫിൽ നിന്ന് ഉപേക്ഷിക്കേണ്ടത് മറ്റുള്ളവർ എന്നെക്കുറിച്ച് എന്ത് വിചാരിക്കും എന്നുള്ളത്. മറ്റുള്ളവർ എന്ത് വേണമെങ്കിൽ വിചാരിക്കട്ടെ, നിങ്ങൾ ചെയ്യാനുള്ളത് നിങ്ങൾ ചെയ്യുക. രണ്ടാമത്തെ കാര്യം, സ്വയം നിങ്ങളെ നിങ്ങൾ തന്നെ മനസ്സിലാക്കുക. നിങ്ങൾക്ക് സ്വയം ഒരു വിശ്വാസം നിങ്ങൾ വരുത്തുക. എന്ത് കാര്യം ചെയ്യുമ്പോഴും അതെനിക്ക് ചെയ്യാൻ പറ്റും, അത് എന്നെക്കൊണ്ട് പറ്റും, അത് ഞാൻ ചെയ്യും, അത് ഞാൻ ചെയ്തു നോക്കാം എന്നൊരു വിശ്വാസം നിങ്ങൾ ഉള്ളിൽ തന്നെ വരുത്തുകയും കാര്യങ്ങൾ ഈസി ആയിട്ട് ചെയ്യാനായി ശ്രമിക്കുകയും ചെയ്യുക. മറ്റൊരു കാര്യം, മറ്റുള്ളവരുമായി നിങ്ങൾ നിങ്ങളെ താരതമ്യം ചെയ്യാതിരിക്കുക. മറ്റുള്ളവർ എത്ര നല്ല സ്റ്റേജ് കീഴ്പ്പെടുത്തിയാലും എത്ര ഉയരങ്ങൾ കീഴ്പ്പെടുത്തിയാലും പല നേട്ടങ്ങൾ കൈവരിച്ചാലും എനിക്കത് സാധിക്കില്ല, എനിക്ക് അവരെ പോലെ ആവാൻ പറ്റില്ല, എനിക്ക് അവരെ പോലെ ആവാൻ പറ്റുമോ എന്ന രീതിയിൽ നിങ്ങൾ ഒരിക്കലും നിങ്ങളെ മറ്റുള്ളവരുമായി താരതമ്യം ചെയ്യാതിരിക്കുക. മറ്റൊന്ന്, അമിതമായ ചിന്ത ഒഴിവാക്കുക. ഞാൻ ഇനി എന്താവും, എനിക്കിനി എന്തായി തീരാൻ പറ്റും, എൻ്റെ ലൈഫ് ഇനി എന്താവും, എനിക്ക് നേട്ടങ്ങളുണ്ടാവുമോ, എൻ്റെ ലൈഫിൽ ഇനി തകർച്ച മാത്രമാണോ എന്ന രീതിയിൽ അമിതമായ ചിന്തകളെല്ലാം കളയുക. ഇന്ന് എന്ത്, ഇന്നലെ കഴിഞ്ഞതിനെക്കുറിച്ചോ നാളെ എന്താവും എന്നതിനെക്കുറിച്ചോ പ്രയാസപ്പെടുകയോ ആകുലപ്പെടുകയോ ചെയ്യാതെ ഇന്ന് എന്ത് എന്നതിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യുക. ഇന്നിനെ ഹാപ്പിയാക്കാൻ ശ്രമിക്കുക. ഇന്ന് ഹാപ്പി ആവുമ്പോൾ നാളെ പതിവ് പോലെ ഹാപ്പി ആയിക്കൊള്ളും. അതുകൊണ്ട് ഇന്നിനെക്കുറിച്ച് മാത്രം ചിന്തിച്ച് മുന്നോട്ട് പോകാൻ ശ്രമിക്കുക. മറ്റൊന്ന്, എല്ലാവരോടും അതേ എനിക്ക് പറ്റും എന്നുള്ള രീതിയിലുള്ള സംസാരങ്ങൾ കൊണ്ടുവരിക. മാത്രമല്ല, നിങ്ങളുടെ ലൈഫിൽ നിന്ന് ഇല്ല, പറ്റില്ല, എന്നെക്കൊണ്ടാവില്ല എന്ന രീതിയിലുള്ള തോട്ട്സുകളും ചിന്തകളും തകർക്കുക. എന്നെക്കൊണ്ട് പറ്റും, അതേ, യെസ്, ഞാൻ ചെയ്യാം എന്നുള്ള വാക്കുകൾ നിങ്ങൾ നിങ്ങളുടെ ലൈഫിൽ പൂർണ്ണമായും ഉൾക്കൊള്ളുക. പറ്റില്ല, കഴിയില്ല എന്നുള്ള വാക്കുകൾ പൂർണ്ണമായും ഉപേക്ഷിക്കുക. സ്വയം വിമർശിച്ചുള്ള വാക്കുകൾ ഉപേക്ഷിക്കുക. എനിക്കത് ഒരിക്കലും സാധിക്കില്ല, എന്നെക്കൊണ്ടത് പറ്റില്ല, ഞാൻ ഒന്നിനും കൊള്ളില്ല എന്ന രീതിയിലുള്ള വിമർശനങ്ങളും പരാതികളും പരിഭവങ്ങളും എല്ലാം നിങ്ങളുടെ ലൈഫിൽ നിന്ന് കളയുക. മറ്റൊന്ന്, സ്വന്തം ആരോഗ്യത്തെ അവഗണിക്കാതിരിക്കുക. സ്വന്തം ആരോഗ്യത്തെ നിങ്ങൾ അവഗണിക്കുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ മാറ്റിയെടുക്കുക. സ്വന്തം ആരോഗ്യത്തെ കോൺഷ്യസ് ആയിട്ട് കാണുകയും അതിനെ ഇമ്പോർട്ടൻസ് ആയിട്ട് അതിന് വേണ്ട കാര്യങ്ങൾ ചെയ്യുകയും സ്വന്തം ആരോഗ്യം എപ്പോഴും ഹെൽത്തിയായി സൂക്ഷിക്കാനായിട്ട് നിങ്ങൾ ശ്രമിക്കുക. മറ്റൊരു കാര്യം, നിങ്ങളെ മോശമാക്കുന്ന ആളുകളെ നിങ്ങൾ ഉപേക്ഷിക്കുക. നിങ്ങളെ എപ്പോഴും പോസിറ്റീവായിട്ട് കാണുകയും പോസിറ്റീവായി നിങ്ങൾക്ക് പോസിറ്റീവ് എനർജി തരികയും നിങ്ങളെ എപ്പോഴും പോസിറ്റീവായി ബിൽഡപ്പ് ചെയ്യുകയും ചെയ്യുന്ന ആളുകളുമായി കൂട്ടുകൂടുകയും അവരുമായി നിങ്ങൾ ആശയങ്ങൾ പങ്കുവെക്കാനായിട്ട് സാധിക്കുക. പോസിറ്റീവായ ആളുകളുമായി കൂട്ടുകൂടുമ്പോൾ ഓട്ടോമാറ്റിക് നമ്മളും കുറച്ച് പോസിറ്റീവാകാനായിട്ട് പോസിറ്റീവ് ആവുകയും നമ്മൾ പോസിറ്റീവായി ചിന്തിക്കുകയൊക്കെ ചെയ്യും. നെഗറ്റീവായ ആളുകളെ ലൈഫിൽ നിന്ന് മാറ്റി നിർത്താനായിട്ട് നിങ്ങൾ ശ്രമിക്കുക. പറ്റുമെങ്കിൽ നെഗറ്റീവായ ആളുകളെ പോസിറ്റീവ് ആക്കാനായിട്ട് ശ്രമിക്കുക. ഇത്തരം കാര്യങ്ങളാണ് നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ അവഗണിക്കേണ്ടതും പരിഗണിക്കേണ്ടതുമായ കാര്യങ്ങൾ. ഞാൻ പറഞ്ഞ കാര്യങ്ങളിൽ നിന്ന് ഇതിനെ നേരെ ഓപ്പോസിറ്റായി അവഗണിക്കുന്ന കാര്യങ്ങളെ അവോയ്ഡ് ചെയ്തുകൊണ്ട് നിങ്ങൾ നിങ്ങളെ പരിഗണിക്കേണ്ടതായ കാര്യങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് നിങ്ങൾ മുന്നോട്ട് ജീവിക്കാനായി ശ്രമിക്കുക.